ഹായ്, അസ്സലാമു അലൈക്കും.
ഇന്ന് നമ്മളെ ചെറിയ എൻ്റെ ഡ്രോയിങ്ങുടെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. എല്ലാവരും ഫുള്ളും കാണണേ. എൻ്റെ കൂറ്റൊക്കെ മാറിയിട്ട് എനിക്ക് നല്ല സംസാരിക്കാൻ കഴിയില്ല ഒച്ചത്തിൽ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറിയ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ചിത്രം വെച്ചത് കാണാം. ഫസ്റ്റ് വെച്ചത് ഇതാണ്. സെക്കൻഡ് ഇത്, തേർഡ് ഇത്. ഇത് സോണിക്കിന് വരച്ചതാണ്. ഇത് ഒരു ബൈക്കിന് വരച്ചതാണ് ഞാൻ. ഇത് പിന്നെ എൻ്റെ ഉമ്മ അവിടെ ഇത് നമ്മളെ കൊലായ്മേലെ കസാരമേലെ ഇരുന്നപ്പോൾ ഞാൻ വരച്ചതാണ് ഉമ്മനെ നോക്കിയിട്ട്. ഇത് എൻ്റെ അനിയത്തിനെ വരച്ചതാണ്. അനിയത്തിയോട് ഇരിക്കുമ്പോൾ ഞാൻ ഓളോട് നിൽക്കാൻ പറഞ്ഞപ്പോൾ ഓൾ നിന്നിട്ട് വരച്ചതാണ്. ഇത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ വരച്ചതാണ്. ഇത് ഞാൻ എൻ്റെ അക്വേറിയം വരച്ചതാണ്, അതിൽ മീനുകളൊക്കെ ഉള്ള. ആ കഴിഞ്ഞില്ല. ഇത് ഞാൻ വാട്ടർ കളറിങ് ചെയ്താണ്. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? ഫസ്റ്റ് വാട്ടർ കളറിങ് ഞാൻ ചെയ്തതാണ്. ഇത് പിന്നെ ഞാൻ ഇവൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഓനെ വരച്ചതാണ്. ഞാൻ ഓൻ്റെ കണ്ണ് കിട്ടിയപ്പോൾ ഞാനത് ഒരു കത്തിയാക്കിയിട്ട് വരച്ച്. പിന്നെ ഇതൊരു മുഖം വരച്ചതാണ്. ഞാൻ ആ തൊപ്പിൻ്റെ മേലെ BTS എഴുതി. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് വരച്ചത്. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ലൈക്കും സബ്സ്ക്രൈബും ബെല്ലൈക്കണും കാണിക്കണേ. പിന്നെ എൻ്റെ തൊണ്ടക്ക് തീരെ സൗണ്ടില്ല. എനിക്ക് ഉച്ചക്ക് ഒക്കെ ഒച്ചയിൽ സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ നാളെ ഞാൻ കാണിക്കാനാ പോവാണ്. അപ്പോൾ ബൈ.
ഹായ്, ഞാൻ പാട്ട് പാടാൻ പോയാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അജാ പാമല മാണിക്ക കല്യാണി നിങ്ങളെ നമ്മളെ പെങ്ങളെ മക്ക തിങ്കള വല്ലാത്ത വലപ്പങ്ങൾ കുലകുലമായി ആ പങ്കീത നിങ്ങൾ. ഹായ്, ഞാൻ പാട്ട് പാടാൻ സബ്സ്ക്രൈബ് ഞാൻ മുണ്ടൂല. അമ്പിളിച്ചേലുള്ള അമ്പർമണമുള്ള ഇമ്പ ഹായ്, ഞാൻ പാട്ട് പാടാൻ പോ നല്ല സസ്യമുണ്ട്. അജാ പാമല മണിക്ക് കല്യാൺ നിങ്ങൾ അയ്യോ അജാ പാമല പാടും. ഞാൻ പാട്ട് പാടാൻ പോവാ. എന്റെ വീഡിയോ ഫുള്ള് കാണണേ. എന്നാണ് ചെയ്യപ്പെടുക. സബ്സ്ക്രൈബ് ചെയ്യണേ. അമ്പിളിച്ചേലുള്ള അമ്പളമണമുള്ള ഇമ്പത്താലുണിയാൽ പൂ മുത്ത് ഹജല ദൂതലിബ്രാഹി ആദലപ്പൂവിന്റെ അയകലും തങ്കപ്പൂ പൂനാലി ഹജലാൻ സംസാവിന്റെ ചലലത്തിൽ ഉണ്ട് ഹാജലാൻ സൽഫമത കഥയിൽ ബീബി ഹാജലാൻ സമ്പുൾമുദിനിസ് ലങ്കി മുഹാജലാൻ യാവങ്ങായിലിസ് ഈച്ചമ്മി ഹാജലാൻ ആലങ്ങായിലിസ് ഈച്ചമ്മി ഹാജലാൻ ആലങ്ങ ഇലിസ് ഈച്ചമ്മി ഹാജലാനെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ബൈ.